ശ്യാമ, പുതിയൊരു ഇൻസ്റ്റാഗ്രാം പീഡനം കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം വലിയ കുഴപ്പമാണ്. ഇൻസ്റ്റയിൽ ധാരാളം ചെറുപ്പക്കാർ ഫോളോ ചെയ്യുന്ന ഒരു സോഷ്യൽ മീഡിയ ആപ്പാണല്ലോ ഇൻസ്റ്റ. പക്ഷേ ഇൻസ്റ്റയുടെ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇൻസ്റ്റ വഴി പെട്ടെന്ന് സൗഹൃദത്തിലാകുകയും പ്രണയത്തിലാവുകയൊക്കെ ചെയ്യുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് ഇവർ ഈ ഒന്നുകിൽ മിക്കവാറും കേസുകളിൽ പെൺകുട്ടി വീട് വിട്ട് പോവുകയും പിന്നീട് പീഡനത്തിൽ അകപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് വാർത്ത വരികയും അപ്പുറത്ത് നിൽക്കുന്ന പയ്യൻ അറസ്റ്റിലാവുകയൊക്കെ ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. ചെറുപ്പക്കാരാണ് കൂടുതലും. ഇപ്പോൾ തൃശ്ശൂരിൽ നിന്നും അങ്ങനെ ഒരു വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. ഇതിനകത്ത് അമൽ എന്ന് പറയുന്ന 21-കാരനും അയാളുടെ സുഹൃത്തുമാണ് പിടിയിലായിട്ടുള്ളത്. നഗ്ന ദൃശ്യങ്ങൾ അയച്ചു കൊടുക്കുന്നു. അമൽ ഈ പരിചയപ്പെട്ടിട്ട് ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ടിട്ട് ആ പെൺകുട്ടിക്ക് നഗ്ന ദൃശ്യങ്ങൾ അയച്ചു കൊടുക്കുന്നു. ഈ പെൺകുട്ടിയെ നിർബന്ധിക്കുന്നു ഇതുപോലെ അയച്ചു തരാൻ. അപ്പോൾ അയക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അയാൾ ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നു, ഞാൻ മരിക്കും എന്ന് ഭീഷണി മുഴക്കുന്നു. അങ്ങനെ ഈ പെൺകുട്ടി ഭീഷണി പേടിച്ച് ഭീഷണിയിൽ പിന്നെ എന്താണ് ഭയന്നിട്ട് അയച്ചു കൊടുക്കുന്നു. ഇയാൾ മരിക്കണ്ടല്ല, മരിക്ക് പോവുമല്ലോ, അപ്പം മരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അയച്ചു കൊടുക്കുന്നു, നഗ്ന ദൃശ്യങ്ങൾ അയച്ചു കൊടുക്കുന്നു. അത് വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു എന്നൊക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഇപ്പോൾ പുറത്ത് വരുന്ന റിപ്പോർട്ട്. അപ്പോൾ എന്തായാലും ഈ സുഹൃത്തും അമലും പിടിയിലായിട്ടുണ്ട്. പെൺകുട്ടി പീഡനക്കേസിൽ കൊടുത്തിട്ടുണ്ട്. ഇവർ കാമുകൻ അകത്താവുകയും ചെയ്തിട്ടുണ്ട്, കാമുകനും സുഹൃത്തും. ഇത് തന്നെയാണ് മറ്റേ ആതിര കഠിനംകുളത്ത് ആ ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ടാണല്ലോ അവരും.
ഇൻസ്റ്റഗ്രാമിൻ്റെ അല്ലേ? ഇൻസ്റ്റഗ്രാമിൻ്റെ ഒരുപാട് കേസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
നമ്മൾ നേരത്തെയും ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
നമ്മൾ ഒരുപാട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളതാണ്.
അതെ അതെ
ഇതൊരു മായിക ലോകമാണ്, ഫുള്ള് ഫാൻറ്റസിയാണ്,
അതെ.
ഒരു മായാവലയത്തിൽപ്പെടുന്ന ഒരവസ്ഥയാണ്. എന്ന് വെച്ചാൽ നിൻ്റെ കയ്യിൽ ഇതില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാലുണ്ട്. അത് ജോണേട്ടനും അതിനകത്തുണ്ട്, എല്ലാവരും അതിനകത്തുണ്ട്, എല്ലാവരും അതിനകത്തുണ്ട്.
ഉണ്ട് ഉണ്ട്.
പക്ഷേ ഇത് വളരെ ക്രിയേറ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാധനമാണ്. വളരെ ക്രിയേറ്റീവായിട്ട് നമുക്ക് നമുക്ക് ആ ഒരു തരത്തിലൊരു വാസനയുണ്ടെങ്കിൽ, അതായത് റീലുകൾ ചെയ്യാനും അത് അവതരിപ്പിക്കാനും, അല്ലെങ്കിൽ പാടുക, അല്ലെങ്കിൽ നൃത്തം ചെയ്യുക, അല്ലെങ്കിൽ മിമിക്രി ചെയ്യുക, അല്ലെങ്കിൽ സ്ഥലങ്ങൾ മനോഹരമായിട്ട് ദൃശ്യങ്ങൾ പിന്നെ പകർത്തുക, ഇങ്ങനെ പലതരത്തിൽ നമുക്ക് ഇതിനെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും.
അതെ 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 അതെ.
കാര്യം ഇതിൻ്റെ വിഷ്വൽ ക്ലാരിറ്റി ബാക്കിയുള്ള സോഷ്യൽ മീഡിയ ആപ്പുകളേക്കാൾ വളരെ വലുതാണ് ഇൻസ്റ്റഗ്രാമിൻ്റെ വിഷ്വൽ ക്ലാരിറ്റി എന്ന് പറയുന്നത്.
അതെ. അത് മാത്രമല്ല പെട്ടെന്ന് റീച്ച് ആകുകയും ചെയ്യും, ധാരാളം ആളുകളിലേക്ക് എത്താൻ.
പെട്ടെന്ന് ഒരുപാട് പേര് ഇതിനെ ഇപ്പം എന്താ പറയുക, നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ പോയിട്ട് വല്ല റീലും ചെയ്ത് കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ നിന്ന് വഴിതെറ്റിയെത്തിയ അമ്മാവൻ എന്നൊക്കെ പറഞ്ഞോളെ
അതെ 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 അതെ. ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന അമ്മാവന്മാരാണെന്നാണല്ലോ.
അമ്മാവൻ അതൊക്കെ പറഞ്ഞാൽ
80കളുടെ വസന്തം എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് ആക്ഷേപിച്ച് കളയും.
80 90കളിലെ വസന്തം എന്നൊക്കെ, 90കളിലെ വസന്തം എന്ന് പറയാറുണ്ട്.
90കളുടെ വസന്തം, 80കളുടെ വസന്തം.
അപ്പോൾ ഈ സാധനത്തെ വളരെ വലിയ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. ഇത് പോസിറ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റും. എന്നാൽ ഇത്തരത്തിലുള്ള കുരുക്കുകൾക്ക് വേണ്ടിയും റീലുകൾ ഇട്ട് ചെയ്യാൻ പറ്റും. റീലുകൾ ഇടുമ്പോൾ ഈ ആളുകൾ വിചാരിക്കുന്നത് ഇവരുടെ ഒരു യഥാർത്ഥ സംഗതി ഇങ്ങനെയാണ്, അവർക്ക് നല്ല ഇവരുടെ വിഷ്വൽ അതായത് ഇവരെ കാണാനും ഇവരുടെ ഒരു നേച്ചർ ഇങ്ങനെയാണ്, ഇവരെ കാണാനുള്ള ഭംഗി ഇങ്ങനെയാണ്.
ആ ഉം. ആ ഇവരിങ്ങനെയാണ്, ഇവരുടെ സ്വഭാവം. ഉം. ഉം.
ഇത് വളരെ എന്താ പറയുക, ഇതിൽ റീലിട്ട് കഴിഞ്ഞാൽ പല രീതിയിൽ ഇതിൻ്റെ എഫക്ട്സ് ഉപയോഗിക്കാൻ പറ്റും.
ഉം. അതെ അതെ അതെ.
പല രീതിയിൽ ഈ ആപ്പ് നമുക്ക് എഫക്ട്സ്, പലതരത്തിലുള്ള എഫക്ട്സ് തരും. ഇതൊക്കെ എടുത്ത് വെച്ച് ഉപയോഗിക്കാം. ഇതൊക്കെ എടുത്ത് ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഇത് കൂടുതലും ഉപയോഗിക്കുന്ന ആരാണെന്ന് വെച്ചാൽ, അതെ, ഇത് നേരത്തെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന കുട്ടികളായിരുന്നു.
അത് പല ഫിൽറ്ററുണ്ട്. ഫിൽറ്റർ വെച്ചിട്ട് നമുക്ക് നമ്മുടെ മുഖം മനോഹരമാക്കാം. ഉം.
കുട്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടികൾ ആൺകുട്ടികളുമൊക്കെയാണ് ഇത് കൂടുതലായിട്ട് ഇൻസ്റ്റഗ്രാം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ആളുകളെന്ന് പറയുന്നത് വീട്ടമ്മമാരാണ്.
ഉം.
വീട്ടമ്മമാർ, അതായത് ഇവർക്ക് വീട് വിട്ട് പുറത്തു പോകാനുള്ള സാഹചര്യം ഇല്ലാത്തവർ, വീട് വിട്ട് പുറത്തു പോകാൻ പറ്റില്ല, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെയൊക്കെ ഒതുങ്ങിക്കൂടി പോയവർ ഇൻസ്റ്റഗ്രാമിലെത്തിയതോടുകൂടി ഇവർക്കൊരു വലിയ ലോകം, ഒരു പുറം ലോകം ഓപ്പൺ ചെയ്തിരിക്കുന്നു.
ഉം. ലോകം തുറന്നു കിട്ടി. ഉം.
ആ പുറം ലോകത്തിലുള്ളവർ എല്ലാവരും എന്താ പറയുക, തങ്ങളെപ്പോലെ ഈ പറയുന്ന പോലെ ഇങ്ങനെ തങ്ങളുടെ ഈ പോലെ വന്നവരാണ് എന്ന ചിന്തയിൽ സൗഹൃദം സ്ഥാപിക്കും.
ഉം.
ഈ സൗഹൃദം സ്ഥാപിക്കുമ്പോഴാണ് ജോൺസൺ ഔസേപ്പിനെ പോലെയുള്ളവർ കടന്നു വരുന്നത്. അതായത് കഠിനംകുളത്ത് ആതിരയെ കൊലപ്പെടുത്തിയ ജോൺസൺ ഔസേപ്പിനെ പോലെയുള്ള ക്രിമിനൽ സംഘങ്ങളും ഇതിനകത്തുണ്ട്. ഇതിലെല്ലാ വിഭാഗവും ഉണ്ട്. നമ്മുടെ സമൂഹം പോലെ തന്നെയാണ്, നമ്മുടെ സമൂഹം പോലെ തന്നെയാണ്.
ഉം.
ഇപ്പോൾ ഒരു വളരെ വലിയ ഒരു ജനക്കൂട്ടത്തിന് നടുക്ക് ഒരു വലിയ ജനക്കൂട്ടം നിൽക്കുന്നു. ആ ജനക്കൂട്ടത്തിന് നടുക്കുന്ന എല്ലാവരും പിന്നെ ഒരേപോലെയുള്ളവർ ആയിരിക്കില്ലല്ലോ. അതിൽ ക്രിമിനൽസ് കാണും, അതിൽ ഈ പറയുന്ന പോലെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നവർ കാണും, നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നവർ കാണും, ചിലപ്പോൾ ഡിപ്രഷൻ അടിച്ചവർ, പല സ്വഭാവമുള്ള പല ക്യാരക്ടേഴ്സാണ് ഒരു ജനസഞ്ചയം എന്ന് പറയുന്നത്.
ഉം.
അതുപോലെയാണ് ഈ ഇൻസ്റ്റഗ്രാമും. ഇൻസ്റ്റഗ്രാമിൻ്റെ ഒരു ലോകം അങ്ങനെയാണ്. അപ്പോൾ അവർ ശ്രദ്ധിക്കുന്ന ഒരാൾ, അതായത് പിന്നെ ഈ ഫോളോവേഴ്സിനെ കിട്ടാൻ വേണ്ടി അങ്ങോട്ട് പോയി ഫോളോ ചെയ്യും.
ഉം.
അതായത് തുടങ്ങുന്നവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഫോളോവേഴ്സ് ഉള്ളവരെ പോയി ഫോളോ ചെയ്യും. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഈ ഇൻസ്റ്റഗ്രാമിലെ ഒരു സ്റ്റാറായിട്ടുള്ള ഒരാൾ തൻ്റെ ഫോളോവറായിട്ട് മാറിയാൽ തന്നെ അതൊരു വലിയ സംഭവമായിട്ട് കൊണ്ടു നടക്കും.
അതെ അതെ അതെ.
ഇൻസ്റ്റഗ്രാമിൽ വലിയ ഫോളോവേഴ്സുള്ള ഒരു ആൾ, അപ്പോൾ അദ്ദേഹം വന്നിട്ട് തനിക്ക് തന്നെ ഫോളോ ചെയ്തു.
ഉം.
ഇത് തന്നെ ഒരു വലിയ സംഭവമാണ്. അത് ഇൻസ്റ്റഗ്രാം ഒരു പല തരത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. MDMAയുടെ കച്ചവടത്തിന് ഒരു ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്നുണ്ട്. MDMAയുടെ കച്ചവടത്തിന് ഇടയ്ക്ക് അതിപ്പം പോയി എക്സൈസ് നോക്കിയപ്പോഴാണ് ഇതിൻ്റെ ആദ്യ രണ്ടാമത്തെ രീതി നിർത്തിയത്.
ഉം.
ആദ്യം M എന്ന് തുടങ്ങി, ഇപ്പം കല്ലായിരുന്നു പിന്നീട് തുടങ്ങിയത് കല്ലെന്ന് പറഞ്ഞ പേരിൽ വന്നായിരുന്നു.
ഉം. ഉം.
ഈ കല്ലിൻ്റെ പരിപാടി ഇപ്പം പിന്നെ എക്സൈസ് എൻഫോഴ്സ്മെൻറ്റ് നോക്കി തുടങ്ങി. അപ്പോൾ ഈ കല്ലിൻ്റെ ഇതുണ്ടല്ലോ അക്കൗണ്ടുകൾ, കല്ലക്കൗണ്ടുകൾ അത് നിർത്തി തുടങ്ങി.
ഉം. ഉം. അത് ശരി. ഉം.
ഇവിടെ സംഭവിച്ചിരിക്കുന്നത് രണ്ട് ചെറുപ്പക്കാർ, അമലും മുബഷീറും.
ആ, മുബഷീർ.
ഇവർ ഈ കോട്ടക്കലുള്ള ഒരു പെൺകുട്ടിയെ ഈ അമൽ പരിചയപ്പെടുന്നു.
ഉം.
2023 മാർച്ചിലാണ് ഈ ഇദ്ദേഹം പരിചയപ്പെടുന്നത്. ഈ അമൽ പരിചയം 2023 എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 വർഷം മുമ്പുള്ള പരിചയപ്പെട്ടു. അന്ന് മുതൽ ഈ കുട്ടിയുമായി സ്നേഹം സ്ഥാപിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു.
ഉം.
അപ്പോൾ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, എനിക്ക് നിൻ്റെ പിന്നെ എന്താ പറയുക ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കണമെന്നൊക്കെ പറഞ്ഞ് ഈ കുട്ടിയുടെ ദൃശ്യങ്ങൾ ഇങ്ങോട്ട് സെൻഡ് ചെയ്ത് മേടിച്ചു. അപ്പോൾ ഇവിടുത്തെ ഒരു വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സെൻഡ് ചെയ്ത് കൊടുത്താലും കൊടുത്തില്ലെങ്കിലും വേണമെങ്കിൽ ഈ എതിരിരിക്കുന്ന ഒരാൾക്ക് ഇത് കാണാൻ പറ്റും, റെക്കോർഡ് ചെയ്യാൻ പറ്റും, റെക്കോർഡ് ചെയ്യാൻ പറ്റും, കട്ട് ചെയ്തെടുക്കാൻ പറ്റും.
കാണാൻ പറ്റും, റെക്കോർഡ് ചെയ്യാൻ പറ്റും. അതെ.
നിങ്ങൾ വിചാരിക്കും നിങ്ങൾ എത്രയൊക്കെ സെറ്റിങ്സ് മാറ്റിയിട്ടാലും സ്ക്രീൻ റെക്കോർഡെന്ന് പറയുന്ന സാധനമൊന്നും ചില ഫോണുകളിൽ വെട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല. ചില ആപ്പുകളിട്ട് തന്നെ റെക്കോർഡ് ചെയ്യും.
ഉം.
ഈ ആപ്പുകളിട്ട് റെക്കോർഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കെതിരായിട്ടിരിക്കുന്ന ആൾ മാത്രമായിരിക്കില്ല അത് കാണുന്നത്. ഈ ആപ്പ് എന്ന് പറയുന്ന സാധനം വലിയൊരു ആപ്പാണ്.
അതെ അതെ. ഉം.
ചില ആപ്പുകൾ റെക്കോർഡ് ചെയ്യാൻ പറ്റാത്തവരുടെ സൗണ്ട് റെക്കോർഡ് ചെയ്തെടുക്കുക, അതായത് ചിലർ സൗണ്ട് റെക്കോർഡ് ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു വെക്കും.
ഉം.
പക്ഷേ അതൊന്നും നടക്കുന്ന കാര്യമല്ല. ചില ആപ്പുകൾ ഉപയോഗിച്ച് റെക്കോർഡ് ചെയ്യും. ഈ ആപ്പുകൾ റെക്കോർഡ് ചെയ്യുമ്പോൾ ആപ്പുകളിലെ ഇതിലേക്ക് പോകും. ഈ ആപ്പുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴത്തേക്ക് നമ്മളോട് അവർ ആക്സസ് ചോദിക്കും. ചില കാര്യങ്ങളിൽ ഗാലറി ആക്സസ് ഒക്കെ ചോദിച്ചു കളയും.
അതെ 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 അതെ. ഉം. ചോദിക്കും ചോദിക്കും.
അതൊക്കെ മതി.
ഉം.
ഏതെങ്കിലും ഒരു ആപ്പ് ഗാലറി ആക്സസ് ചോദിക്കുന്നെങ്കിൽ ഏതെങ്കിലും തരികിട ആപ്പ് നമ്മൾ ചെന്നിട്ട് ഫിൽട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റെന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ആ ആപ്പ് ആദ്യം ചോദിക്കുന്നത് നിങ്ങളുടെ ഗാലറിയുടെ ആക്സസാണ്.
ഉം.
അപ്പോൾ അത് അലോ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ ഗാലറിയും അകം മൊത്തം ഇതെടുത്തുകൊണ്ട് പോകും. അപ്പോൾ ഈ കുട്ടി ഇത് അയച്ചു കൊടുത്തു. ഇത് ചെറിയ കുട്ടിയാണ്. അപ്പോൾ ചെറിയ കുട്ടികളാണ് ഇതിൽ പെട്ടുപോകുന്ന ഒരു വിഭാഗം.
ഉം.
രണ്ടാമത്തെ വിഭാഗം വീട്ടമ്മമാർ.
ഉം.
രണ്ട് വിഭാഗവും പെട്ടുപോകുന്നുണ്ട്. വീട്ടമ്മമാരെന്ന് പറഞ്ഞാൽ വീട്ടിനകത്ത് ഒതുങ്ങിക്കൂടി പോയവർ, എല്ലാ വീട്ടമ്മമാരുമല്ല, വീട്ടിനകത്ത് ഒതുങ്ങിക്കൂടി പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ ജീവിക്കേണ്ടി വരുന്നവർ, അവരിതിനകത്ത് പെട്ടുപോകുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടിയെ കൊണ്ട് കോട്ടക്കലെ
ഉം.
തിയേറ്ററുകളിൽ ആദ്യം കൊണ്ടുപോയി.
അതെ.
പിന്നെ കോട്ടക്കലിലെ ഈ പെൺകുട്ടിയുടെ വീട് ആളില്ലാത്ത സമയത്ത് അവിടെ ചെന്നു.
ഉം.
അതിനുശേഷം കക്കാടംപൊയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒഴിഞ്ഞ മേഖലയാണ് കക്കാടംപൊയിൽ. അപ്പോൾ ആ ഒരു മേഖലയിൽ അവിടെ പല ഒഴിഞ്ഞ മേഖലകളുമുണ്ട്. ഒഴിഞ്ഞ മേഖലയെന്ന് പൂർണ്ണമായിട്ടും പറഞ്ഞല്ല, പല ഒഴിഞ്ഞ സ്ഥലങ്ങളും അവിടെയുണ്ട്.
ഉം.
അങ്ങനെ അത്തരം സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ഈ കുട്ടിയെ ശാരീരികമായി ഉപദ്രവിച്ചു. ഇതിന് ശേഷമാണ് ഈ മുബഷീറിന് ഈ അമൽ കൈമാറിയത്. അമൽ കൈമാറിയ പ്രകാരം മുബഷീറും ഇതേ രീതിയിൽ ആ കുട്ടിയെ ദ്രോഹിച്ചു.
ഉം.
ദ്രോഹിച്ചതോടുകൂടിയാണ് കോട്ടയ്ക്കൽ പോലീസിന് മുമ്പാകെ ഈ പരാതി രംഗത്ത് വന്നിരിക്കുന്നത്. ഈ പരാതി രംഗത്ത് വന്നപ്പോൾ കോട്ടക്കൽ പോലീസ് ഈ രണ്ടുപേരെയും, മുബഷീർ പിന്നെ തൃശ്ശൂരിൽ നിന്ന് അമലിനെയും എടുത്തു, മലപ്പുറത്ത് നിന്ന് മലപ്പുറംകാരനാണ് ഈ മുബഷീർ, രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തു. രണ്ടുപേരുടെയും പേരിൽ പോക്സോ കേസ് എടുത്തു. നമ്മൾ പത്തനംതിട്ട റേപ്പ് കേസ് നമ്മൾ പറഞ്ഞതല്ലേ, 62 പേര് ഉൾപ്പെട്ട റേപ്പ് കേസിൽ ആ കുട്ടിയെ കൊണ്ടുപോയ 7 പേര്, ഒരുമിച്ച് വന്ന 7 പേര് ആ കുട്ടിയുമായി ഇൻസ്റ്റഗ്രാമിൽ പരിചയപ്പെട്ട 7 പേരാണ്.
അതെ അതെ അതെ.
ഈ ഇൻസ്റ്റഗ്രാമിൽ പരിചയപ്പെട്ട 7 പേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ഷനില്ല.
ഇല്ല.
അപ്പോൾ അവർ ഒന്നിച്ചു വന്ന് ഈ കുട്ടിയെ കൊണ്ടുപോയി. അതായത് ഇൻസ്റ്റഗ്രാം വഴി കണക്ട് ചെയ്ത് വന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇതിന് പോസിറ്റീവായിട്ടുള്ള സൈഡുകൾ ഇഷ്ടം പോലെയുണ്ട്.
പക്ഷേ നിർഭാഗ്യവശാൽ ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങളാണ് ആളുകൾ ഉപയോഗിക്കുന്നത്.
അപ്പോൾ നെഗറ്റീവായിട്ട് പോസിറ്റീവായിട്ടുള്ള സംഭവങ്ങൾ വാർത്തയാക്കാൻ പറ്റില്ലല്ലോ, കൂടുതലും എല്ലാം വാർത്തയാവില്ലല്ലോ. ഇപ്പം നമുക്ക് മറ്റേ ഈ ബിർണാണി വേണമെന്നും പറഞ്ഞൊരു കുഞ്ഞ് വന്നല്ലോ, അവൻ്റെ റീൽ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്തത്, അതെ അതെ അതെ, അവനൊരു താരമാണ്.
അതെ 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 അതെ. പക്ഷേ ഇതിപ്പോൾ എന്താണ്ട് അവർ ബിരിയാണി കൊടുക്കുന്നു. അവൻ താരമാണ്.
അവനെ കുറിച്ച് ഒരു ദിവസം സംസാരിക്കാം,
സംസാരിക്കണം, നമ്മൾ ആലോചിച്ചതാണ് അത് സംസാരിക്കണം എന്നുള്ളത്.
സംസാരിക്കണമെന്ന്. അപ്പോൾ ഈ അവൻ്റെ റീൽ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്തത് FB അല്ല, ഫേസ്ബുക്കിലല്ല. ഫേസ്ബുക്കിലിപ്പോൾ ആൾ കുറവാണ്, ഫേസ്ബുക്കിലൊക്കെ ആൾ വളരെ കുറവാണ്.
അതെ.
ഇൻസ്റ്റഗ്രാം വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കുന്ന ഒരു സാധനം ഇൻസ്റ്റഗ്രാമാണ്. അത് കണ്ണിന് വളരെ കുളിർമയോടുകൂടി കാണാൻ സാധിക്കും. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല ഒരുപാട് പിന്നെ നമ്മുടെ ഈ കണ്ണിൻ്റെ ഒരു പ്രത്യേകത, കാഴ്ചയുടെ ഒരു ദൃശ്യഭംഗി എന്ന് പറയുന്ന സാധനം നമുക്ക് ഭയങ്കര അനിവാര്യമാണ്.
വിഷ്വൽ ബ്യൂട്ടിയാണ്.
വിഷ്വൽ ബ്യൂട്ടി, ആ വിഷ്വൽ ബ്യൂട്ടി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു സിനിമ പോലും അധികം നേരം കണ്ടിരിക്കില്ല, നമുക്ക് താല്പര്യമില്ല.
അതെ അതെ.
നമ്മളിപ്പം പഴയൊരു സിനിമ ക്വാളിറ്റി ഇല്ലാതെ, പഴയ സിനിമകൾ എടുത്തിട്ടും അത് ക്വാളിറ്റി ഇല്ലാതെ പിന്നെ വരുന്ന ദൃശ്യങ്ങളുണ്ട്, ഈ വരുന്നതുണ്ട് സിനിമയിൽ, പിന്നെ TV-യിൽ വരാറുണ്ട്. ആ സാധനത്തിന് ക്വാളിറ്റി ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല സിനിമയാണെങ്കിലും ആരും കാണത്തില്ല, അവരെഴുന്നേറ്റ് പോക്കളയും.
അതെ അതെ
കാര്യം ഇപ്പം നമ്മുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൃശ്യങ്ങളെ ഭംഗിയോട് കൂടി കാണുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇൻസ്റ്റഗ്രാമിൻ്റെ ഒരു പ്രത്യേകത അത് അതിമനോഹരമായിട്ട് കാണിക്കുന്നു. അതിനൊപ്പം പിന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വരുന്നു, പലതരത്തിലുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുകൾ വരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ കയറി വരുമ്പോൾ ഇതെല്ലാം കൂടെ ആഡായിട്ട് വരുമ്പോഴത്തേക്ക് ഒരു തകർപ്പൻ എഫക്റ്റാണ്, ഒരു മായിക ലോകമാണ്.
അതെ, ഒരു മായിക ലോകമാണ്.
നമുക്ക് ഈ ബസ്സിലൊക്കെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇതിങ്ങനെ നീക്കി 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 ഇങ്ങനെ നോക്കി പൊക്കോണ്ടിരുന്നാൽ മതി. ഇത് പിന്നെ വീട്ടിൽ എത്തുന്ന പോലും അറിയില്ല, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കുറച്ച് നേരം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ നമ്മൾ ദൗർഭാഗ്യവശാൽ ഏറ്റവും കൂടുതൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ പീഡിപ്പിക്കുന്ന കേസുകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആ കേസുകളിലെല്ലാം തന്നെ ഇരകൾ ചെന്ന് പെട്ടിരിക്കുന്നത് ഇൻസ്റ്റഗ്രാം വഴിയാണ്.
അതെ.
ഇൻസ്റ്റഗ്രാമാണ് ഇതിൻ്റെ ഒരു ചൂണ്ട എന്ന് പറയുന്നത്. അതായത് ഇരക്കെറിയുന്ന ഒരു ചൂണ്ട ഈ ഇൻസ്റ്റഗ്രാമാണ്. ആ ചൂണ്ട എന്ന് പറയുന്ന സാധനം ഇൻസ്റ്റഗ്രാമാണ്. ഇൻസ്റ്റഗ്രാം വഴിയാണിത് വ്യാപകമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആതിര അതിൻ്റെ ഒരു ഇതാണ്.
അതെ, ഇരയായിരുന്നു.
ആതിര എന്ന് പറയുന്ന ഒരു കുടുംബിനിയാണ്, വീടിനകത്ത് ഒതുങ്ങിക്കൂടി കഴിയുന്ന ഒരു പൂജാരി ഭർത്താവായിട്ടുള്ള ഒരു സ്ത്രീ. അപ്പോൾ അവരാ വീടിനുള്ളിൽ ഒതുങ്ങിക്കഴിഞ്ഞപ്പോൾ അവർക്ക് ഇതുപോലൊരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വരുന്നു. ആ അക്കൗണ്ടിൽ അവർ റീലുകൾ ചെയ്യുന്നു. ആ റീലുകൾ ലൈക്ക് ചെയ്ത് ജോൺസൺ എന്ന് പറയുന്ന ഒരാൾ ഫോളോ ചെയ്ത് വരുന്നു. Then ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോളോ ചെയ്യുന്നു. പിന്നെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും റീൽ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചു കൊടുക്കുന്നു.
ഇത് ഡ്യൂറ്റൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ.
ഉം. ഉം.
അങ്ങനെയൊക്കെ പല റീലുകളും ചെയ്ത് ഇവർ തമ്മിൽ സൗഹൃദത്തിലാവുന്നു. ആ സൗഹൃദം എന്താണ് ഏറ്റവും അവസാനം ഉണ്ടായത്? അത് ഇങ്ങനെയുള്ള ചില ക്രിമിനൽ വാസനയുള്ളവരും ഈ സംഘത്തിലുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു വലിയ പ്രശ്നം.
അത് മനസ്സിലാക്കുക എന്നുള്ളതേ ചെയ്യാനുള്ളൂ,
അല്ല, ഇതൊന്നും നമുക്ക് തടയാനൊന്നും ഇനി ഒരിക്കലും പറ്റില്ല.
തടയാൻ പറ്റില്ല.
മൊബൈൽ ഫോണൊന്നും ഒരു കുട്ടിയുടെ മൊബൈൽ ഫോൺ മേടിച്ച് തല്ലിപ്പൊട്ടിച്ച് അവൻ നമ്മുടെ തല വെട്ടും.
അതെ.
നമ്മളൊരു കുട്ടിയുടെ ഫോൺ മേടിച്ച്, ഒരു അധ്യാപകനൊരു സ്കൂളിൽ ഒരു കുട്ടിയുടെ ഫോൺ മേടിച്ച് വെച്ചപ്പോൾ അധ്യാപകനോട് അവൻ പറഞ്ഞത് നീ പുറത്തിറങ്ങുന്ന നിന്നെ തട്ടുമെന്നാണ്.
തട്ടുവന്ന
സാറ് പുറത്തിറങ്ങിയ സാറിനെ ഞാൻ തട്ടുമെന്നാണ് പറഞ്ഞത്, എൻ്റെ ഫോൺ തന്നില്ല എന്നുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു കുട്ടിയുടെയും ഫോണൊന്നും മേടിച്ച് കളയാനോ ഒന്നും പറ്റില്ല. ഫോണിൻ്റെ ഉപയോഗത്തെ നിയന്ത്രിക്കാനും വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ കുറച്ച് ശ്രദ്ധ വെക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ഇക്കാര്യത്തിൽ, കാര്യം ലോകത്തെ മൊത്തം ഒരു കുടക്കീഴിൽ കൊണ്ടു നിർത്തിയിരിക്കുകയാണ്.
ചെയ്യാൻ പറ്റുള്ളൂ. ഉം.
ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് വന്നൊരു വാർത്തയാണ്, ഒരു വിദ്യാർത്ഥിയെ പിന്നെ കാണുവാൻ വേണ്ടി, ഒരു വിദ്യാർത്ഥിയെ കാണുവാൻ വേണ്ടി പിന്നെ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് ഭാഷ പോലും, മലയാള ഭാഷ പോലും അറിയില്ല, ഇവനൊട്ട് ഹിന്ദിയും അറിയില്ല.
ഉം.
അത് ഉത്തരേന്ത്യയിൽ നിന്ന് ഇവനെ കാണുവാൻ വേണ്ടി കേരളത്തിൽ വന്നിറങ്ങി. ഇവൻ മുങ്ങി.
<laughs>
റെയിൽവേ പോലീസിൻ്റെ മുമ്പിൽ വന്ന് ഈ കുട്ടി പെട്ടു.
അതെ.
അതും സ്കൂൾ പഠിക്കുന്ന പെൺകുട്ടി ഉത്തരേന്ത്യയിൽ നിന്ന് വന്ന് ട്രെയിനിൽ കയറി ഇവിടെ വന്നിരിക്കുന്നു, ഇവിടെയുള്ളൊരു യുവാവിനെ കാണാൻ വേണ്ടി.
ഉം.
യുവാവ് മുങ്ങിക്കളഞ്ഞു പേടിച്ച്.
ഉം.
ഇവർക്ക് ഭാഷ പരസ്പരം അറിയില്ലെന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്.
ഉം.
ഇവരെങ്ങനെ പരിചയപ്പെട്ടു എന്നുള്ളതാണ് അതിൽ.
ഉം.
പക്ഷേ ഇൻസ്റ്റഗ്രാം വഴിയുള്ള പരിചയമാണെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം ഇങ്ങനെയുള്ള ആളുകൾ, അതായത് ഇങ്ങനെ എന്താ പറയുക, ഈ ക്രിമിനൽ സംഘങ്ങളുടെ കയ്യിൽ പെടാതിരിക്കുക.
ഉം.
ക്രിമിനൽ വാസന ഉള്ളവരുടെ, അതായത് ഈ പ്രണയമൊക്കെ എല്ലാവർക്കും ഉണ്ടാവും, പ്രണയമുണ്ടാകും, ചിലത് തെറ്റിപ്പിരിയും, പിന്നെയും പ്രണയം ഉണ്ടാകും, പിന്നെയും തെറ്റിപ്പിരിയും, അതിങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. ചിലപ്പോൾ ചിലർ പ്രണയിച്ചിട്ട് പിന്നെ അവിടെ നിർത്തിയിട്ട് പോവുകയും ചെയ്യും, അത് അവസാനിപ്പിച്ചു പിന്നെ ഇനി ഈ തൊല്ല വേണ്ടാന്ന് വിചാരിച്ച് പോകുന്നവരുമുണ്ട്, അങ്ങനെയുള്ളവരുമുണ്ട്.
ഉം. അതെ,
പക്ഷെ ഇതൊന്നുമല്ലാതെ ഈ പറയുന്ന പോലെ പിന്നെ ഉപയോഗിക്കുക, കൊല്ലുക, തട്ടിക്കളയുക, വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുക, ഇങ്ങനെയുള്ള കലാപരിപാടികൾ ഉള്ള ആളുകളും ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാത്രം ഇത് ഉപയോഗിക്കുക.
ഇതുപയോഗിക്കുക.
അല്ലാതെ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു കുട്ടിയുടെ ഫോൺ പിടിച്ച് പറിച്ചു കഴിഞ്ഞാൽ അവന് ചോറ് കൊടുത്തില്ലെങ്കിൽ, നിങ്ങൾ ആഹാരം കൊടുത്തില്ലെങ്കിലും അവന് പ്രത്യേകിച്ച് ഒരു പ്രശ്നം ഉണ്ടാവില്ല. നിങ്ങളടുത്ത് ഒരു പരാതിയും അവൻ കാണിക്കത്തില്ല. അവൻ വേറെ ഏതെങ്കിലും വീട്ടിൽ ഒന്നുകിൽ അമ്പലത്തിൽ അന്നദാനമെങ്കിലും പോയി അവൻ കഴിച്ചോളൂ. പക്ഷെ അവൻ്റെ ഫോൺ നിങ്ങളൊന്ന് മേടിച്ച് വെച്ച് നോക്ക്, അതോടുകൂടി നിങ്ങളുടെ അന്ത്യമാണ്.
ഉം. ഉം. ഉം.
ആ ദിവസം നിങ്ങളുടെ ചരമകോളം എഴുതി കിട്ടും.
<laughs> ശരി.
ശരി.